മിഥുൻ മാനുവേലിന്റെ അഞ്ചാം പാതിരയ്ക്ക് ശേഷം ഏഴാം പാതിര എന്ന ചിത്രം പ്രേക്ഷക മനസ്സ് കീഴടക്കാൻ വരുന്നു. അനീഷ് ഗോവിന്ദ് പ്രൊഡക്ഷൻസിന് വേണ്ടി അനീഷ് ഗോവിന്ദ് രചനയും സംവിധാനവും നിർവഹിച്ച ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിങ് പ്രമുഖ നിർമ്മാതാവ് സോഫിയ പോൾ നിർവഹിച്ചു. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നീ സോഷ്യൽ മീഡിയകളിലൂടെ സോഫിയ പോൾ റിലീസ് ചെയ്ത ടൈറ്റിൽ പോസ്റ്റർ ആദ്യ ദിവസം തന്നെ ശ്രദ്ധേയമായി. ഒരുപാട് അർത്ഥതലങ്ങൾ ഉള്ള ഒരു പോസ്റ്ററാണ് ചിത്രത്തിന്റേതെന്ന് പ്രമുഖ സിനിമാ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു. ഒരു മിസ്റ്ററി ടൈം ത്രില്ലർ ചിത്രമെന്ന് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. സംവിധായകൻ അനീഷ് ഗോവിന്ദാണ് നായകവേഷത്തിൽ എത്തുന്നത്. സജിത മനോജ്, കാതറിൻ മറിയ, ഹണി റോസ് പീറ്റർ എന്നീ മൂന്ന് നായികമാർ മാറ്റുരയ്ക്കുന്നു എന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. അനീഷ് ഗോവിന്ദ് പ്രൊഡക്ഷൻസിന് വേണ്ടി അനീഷ് ഗോവിന്ദ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിക്കുന്ന ഏഴാം പാതിര എന്ന ചിത്രത്തിന്റെ D O P Rejin Santo, Sandeep Shankar, Joel Agnes എന്നിവർ നിർവഹിക്കുന്നു. ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് മണികണ്ഠൻ അയ്യപ്പയും രാകേഷ് സ്വാമിനാഥനുമാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.